എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, തമ്മിൽ കണ്ടല്ലോ. അതായത് ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഒരു മുസ്ലിം പണ്ഡിതന്റെ നെഞ്ഞത്തോട്ട്, മുസ്ലിം പണ്ഡിതന്റെ നെഞ്ഞത്തോട്ട് മാത്രമല്ല ഇസ്ലാമിന്റെ നെഞ്ഞത്തോട്ട് കയറി കുതിര കളിക്കാനുള്ളൊരു അവസരം കിട്ടാതെ നടക്കുകയായിരുന്നു. മൊത്തം പൊതുസമൂഹത്തിന് ബോധം കെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പൊ എന്താ പറയുക, പുരോഗമനവാദികൾ, ആധുനികവാദികൾ, ക്രിസ്താംഗികൾ, സംഘികൾ, എക്സ് മുസ്ലിങ്ങൾ, അങ്ങനെ എല്ലാവരും ചത്തതുപോലെ കിടക്കുകയായിരുന്നു. ഒന്നും കിട്ടാതെ, മുസ്ലിങ്ങളുടെ നേരെ ഒന്നും കിട്ടുന്നില്ലല്ലോ പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ അതാ ഇന്നലെ ഒരു പ്രസംഗം. അത് പ്രസംഗം പറഞ്ഞാൽ ഹിന്ദുക്കളോടോ ക്രിസ്ത്യാനികളോടോ നടത്തിയ പ്രസംഗമല്ല, മുസ്ലിങ്ങളോട് നടത്തിയ ഒരു പ്രസംഗമാണ്. ഈ സമസ്തയുടെ അബൂബക്കർ മുസ്ലിയാർ മൂപ്പരെ ഒരു പ്രസംഗം നടത്തി. അപ്പോൾ ഈ പ്രസംഗം മാത്രം മതി ഇപ്പോൾ ചർച്ചയാണ്. ആകെ ഒരു 8-9 മണിക്കൂറായിട്ടില്ല, അപ്പോഴേക്കിനും എല്ലാ ചാനലിലും ചർച്ച, എല്ലാ പാർട്ടിക്കാരും ചർച്ച. ഞാൻ അന്തം വിട്ട് ഇതെന്ത് സംബന്ധം ഉണ്ടായി, ബോംബ് പൊട്ടിയോ എന്ന് വിചാരിച്ചു ഞാൻ. കാരണം നേരം വെളുത്ത് നീക്കുമ്പോൾ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇതന്നെ. ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഈ ഫോട്ടോ ഉണ്ട്, പിന്നെ വീഡിയോ ഉണ്ട്, പിന്നെ അയാളത് പറഞ്ഞു, അയാളത് പറഞ്ഞു, പിന്നെ പിന്തിരിപ്പൻ ചിന്തകൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച നടക്കുന്നത് ഏഷ്യാനെറ്റിൽ. അപ്പോഴേക്കിന് കുറെ ജസ്റ്റിസ് കമാൽ പാഷ, ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞ കുറെ എണ്ണം വന്നിട്ട് ആകെ കുരച്ച് ചാടുന്നു. ഞാൻ അന്തം വിട്ടു. ഞാൻ വിചാരിച്ചു എന്താ പോലെ ഹമാസ് ടണലുണ്ടാക്കി വന്നിട്ട് മലപ്പുറത്ത് ബോംബിട്ടോ എന്ന് വിചാരിച്ച് അങ്ങനെ പേടിച്ച് പറിച്ചിരിക്കുക. അപ്പൊ നോക്കുമ്പോ എന്താണ്, ഇതൊന്നല്ല സംഭവം. അപ്പോ ഇതെന്താ ആരും ഇല്ലാത്തൊന്ന്, എല്ലാവരും ലീവിലാ. അപ്പൊ നോക്കുമ്പോ ഇതൊന്നല്ല സംഭവം, സംഭവം ഭയങ്കര ഗുരുതരമാണ്. അതായത് നമുക്കേ അതെന്താ സംഭവം എന്ന് ആദ്യം കേട്ട് നോക്കുക. അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസംഗം ആണിപ്പോ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ചർച്ച നമുക്കൊന്ന് നോക്കുക. ചർച്ചയല്ല, പ്രസംഗം ആദ്യം കേൾക്കുക. എവിടെ പോയി പ്രസംഗം? ലൈവിലാകുമ്പോൾ പ്രസംഗം തിരഞ്ഞു കണ്ടുപിടിക്കാൻ ഇത്തിരി പണിയാണ്. അപ്പോൾ ഓക്കെ, ഇപ്പൊ കിട്ടി കിട്ടി കിട്ടി. ഓക്കെ,
ഞാൻ ഒറ്റക്കൊന്നുമല്ല, എല്ലാവരും 40ഓളം വരുന്ന ഉലമാക്കൾ ചേർന്ന മുശാവറയുടെ ഒരു പ്രമേയം, അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ അതിന് ഇപ്പോൾ നടക്കുന്ന ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി. എന്നിട്ട് അതിന് അധികാരം പറയുന്നത് കുറേ ഡോക്ടർമാർ, കുറേ വക്കീൽമാരും ജഡ്ജിമാരും അതുപോലെ അന്യമതത്തിൽപ്പെട്ട ചില ആളുകൾ ഇന്ന് പറഞ്ഞതായി കേട്ട്. നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അതിന് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവൂല എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടികൾ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18 പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടേണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാർ വന്നിട്ട് അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഞങ്ങളെ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിന്റെ നിയമമാണ് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന്. അത് ലോകമൊട്ടാകെ അംഗീകരിച്ചതല്ലേ? ബസ്സിൽ നിങ്ങൾ കണ്ടില്ലേ, സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ്, പുരുഷന്മാർ നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല. കക്കൂസിൽ പോകുന്നിടത്ത് അവിടെ ലേഡീസ് അല്ല, അതിന് പ്രത്യേക സീറ്റ്. അങ്ങനെ എവിടെ നോക്കിയാലും ലേഡീസിന് പ്രത്യേക സീറ്റ് ലോകമൊട്ടാകെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അംഗീകരിച്ച് വരുന്നുണ്ട്. എന്താണത്? അങ്ങനെ ബസ്സിലും കക്കൂസിൽ പോകുന്നിടത്തും കുളിക്കുന്നിടത്തും നടക്കുന്നിടത്തും എല്ലാ സ്ഥലത്തും അത് ലേഡീസിന് പ്രത്യേകം, അല്ലാത്തവർക്ക് വേറെ പ്രത്യേകത ഇങ്ങനെ എഴുതി വെച്ച് ലോകമൊട്ടാകെ നടന്നു വരുന്നതല്ലേ? അത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയല്ല, അവരെ തരം താഴ്ത്താൻ വേണ്ടിയല്ല. ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്കില്ലാത്ത ഒരുപാട് നേട്ടങ്ങൾ ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്ക് സ്വത്ത് അവകാശമുണ്ടായിരുന്നില്ല. ഇസ്ലാം സ്ത്രീകൾക്ക് സ്വത്ത് അവകാശം കൊടുത്തില്ലേ? അപ്പൊ അങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാതിവൃത്തിയും അവരുടെ സംരക്ഷണവും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇസ്ലാം പർദ്ദ സമ്പ്രദായം വെച്ചിട്ടുള്ളത്. അതിന് ഒരാളും എതിർത്തിട്ട് കാര്യമില്ല. ഉലമാ പറയേണ്ടത് ഉലമാ പറയുക തന്നെ ചെയ്യും.
ഓക്കെ, അപ്പൊ കേട്ടല്ലോ. ഇത് ഞാൻ മുഴുവൻ കേൾപ്പിക്കാൻ കാരണമുണ്ട്. കാരണം ഈ ഭാഗം എന്ന് പറയുന്നത് ഇത് ഈ സമൂഹം, പൊതുസമൂഹം ഉണർന്നല്ലോ, ബോധം കെട്ട് ചത്ത് കിടക്കില്ലായിരുന്നു, ഒക്കെ ഉണർന്നു. അപ്പൊ ആ ഉണർന്നതിന് ശേഷം ഈ കാന്തപുരം ഉസ്താദ് എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിച്ചതാണ്. വളരെ സിമ്പിളായ കാര്യങ്ങൾ. ഒന്നാമത്തത് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം എന്താ പറഞ്ഞുള്ളത്. അതായത് തുടക്കത്തിൽ തന്നെ പറയുന്നത് പിന്നെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരരുത്, ഇടകലരരുത്, വേറൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പങ്കെടുക്കരുത് എന്നല്ല പറഞ്ഞത്, പങ്കെടുത്തോ, പക്ഷെ അതിൽ ഇടകലരരുത്. പുരുഷനിവിടെ സ്ത്രീ അവിടെ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവണം, അതാ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കിനാണ് മുഴുവൻ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ കുറച്ചാഴ്ചകളായിട്ടേ ഈ മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ട് കയറാൻ പറ്റിയിട്ടില്ല, പച്ചർച്ചി തിന്നാൻ പറ്റിയില്ല. കാരണം ഇപ്പൊ ഒരാളെ ഒരു എന്താ പറയുക, ഒരു ഗോപൻ പറഞ്ഞിട്ടൊരു ചട്ടമ്പിനെ അടിച്ചു കൊന്നല്ല, ചിലപ്പം വയസ്സായിട്ട് മൂപ്പർക്ക് എഴുന്നേറ്റ് നടക്കാനും പോലും വയ്യ. അങ്ങനത്തെ ആള് ശല്യം തീർക്കാൻ വേണ്ടിയിട്ടേ. കാരണം ഈ ആൾക്ക് ഇങ്ങനെ എത്ര ചിട്ടാണ് മരുന്ന് ഇങ്ങനെ വാങ്ങി കൊടുക്കുക. അപ്പൊ ഈ മക്കളൊക്കെ കൂടി എന്ത് ചെയ്തു, ഒരു പദ്ധതി ഇട്ട് നമുക്ക് ഇയാളെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, എന്നിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം, മൂപ്പരനെ സമാധി എന്ന് പറഞ്ഞാൽ നല്ലൊരു അമ്പലം വരും, കോടികൾ സമ്പാദിക്കുകയും ചെയ്യാം, എന്തിനാ അയാൾക്ക് ഇങ്ങനെ വായുഗുളിക വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അയാളെ എന്താ ചുരുട്ടി കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു കുഴിയിലിരുത്തിയിട്ട് ഈ പുകച്ച് കൊന്ന്, ഭസ്മം കിസ്മം എന്നൊക്കെ പറഞ്ഞ് പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് പുകച്ചു കൊന്ന്, ശ്വാസം കിട്ടില്ലല്ലോ, പുക വന്നാൽ ശ്വാസം കിട്ടില്ലല്ലോ, അങ്ങനെ ശ്വാസം കിട്ടാതെ പുകച്ചു കൊന്ന്. അപ്പൊ സംശയം തോന്നൂല, ശ്വാസം മുട്ടിച്ച് ചങ്കമർത്തിട്ടല്ലോ കൊന്നത്, അപ്പൊ പിന്നെ പോസ്റ്റ്മോർട്ടത്തിലൊന്നും കിട്ടൂല. ഇപ്പൊ എന്തായി, അങ്ങനെ കൊന്ന്. ആ കൊന്നപ്പോ ഈ നിരീശ്വരവാദികളോ എക്സ് മുസ്ലിങ്ങളോ പുരോഗമനവാദികളോ അധപ്പതിതവാദികളോ അധോഗതിവാദികളോ ആരെയും നമ്മൾ കണ്ടിട്ടില്ല. പൊതുസമൂഹം ചത്ത് കിടക്കുകയായിരുന്നു മിണ്ടാതെ. അപ്പൊ ആ സമയത്തൊക്കെ ഇങ്ങനെ സ്വപ്നം കാണാതിരിക്കേ, നമുക്ക് മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു പറഞ്ഞിങ്ങനെ ചിന്തിച്ചടക്കണേ. അപ്പൊ ഒന്നും കിട്ടാതെ നടന്നിട്ട് ഇങ്ങനെ അന്തം കുന്തല്ലാതിരിക്കുകയാണ്. പിന്നെ അതിന്റെ മുന്നേ ആ മറ്റെന്തൊരു ഹണി റോസ് പറഞ്ഞിട്ട് അവളുടെ ചന്തി ചന്തി പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ചന്തി, ആ ചന്തി കാണാൻ വരുന്നത് ആരാണ്? അത് തന്നെ നോക്കിയാൽ ഈ കാന്തപുരം അബൂബക്കർ ഉസ്താദ് പറഞ്ഞത് വളരെ ശരിയാന്നുള്ളത് ആ ഒരൊറ്റ സംഗതി നോക്കിയാൽ മതി. ഈ ഒരു ചന്തി കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ വരുന്നത്. അങ്ങനത്തെ ആൾക്കാർ പുരുഷന്മാരങ്ങനെയാണ്. ഇത് സാധനം കാണിച്ചു കൊടുത്താൽ ഓടി ഓടി വരും കാണാൻ. അപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനും ഒരു മതത്തിന്റെ നിറം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഏത് ഈ ഹണി റോസിന്റെ ചന്തി, അതിനും ഇപ്പോൾ ഒരു മതത്തിന്റെ നെഞ്ഞത്തോട്ട് കയറാൻ പറ്റിയില്ല. ആ നിരാശയുണ്ട്. അങ്ങനെ ഒരുപാട് നിരാശകൾ ബാക്കിലോട്ട് പോയ ഒരുപാട് കാര്യങ്ങൾ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറാൻ പറ്റിയില്ല. അപ്പൊ ആ പ്രതികാരമൊക്കെ കൂടി തീർക്കാൻ വേണ്ടി ഇങ്ങനെ ചൊറിഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കാന്തപുരം ഉസ്താദ് മൂപ്പരുടെ അനുയായികളോട് പറഞ്ഞതാണ്, മൂപ്പരുടെ അനുയായികളോട് പറഞ്ഞതാണ്. അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് പറഞ്ഞതോ ഹിന്ദുക്കളെ നിങ്ങൾക്ക് പിന്നെ ഇടകലരുത് എന്നല്ലല്ലോ പറഞ്ഞത്. അത് മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്. ക്രിസ്ത്യാനികൾ എന്തിനാണ് ഇടകലരുന്നത് എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ഇവർ ഈ പൊതുസമൂഹത്തിന്റെ ഒലക്ക, പൊതുസമൂഹത്തെ ആകെ മുസ്ലിങ്ങൾ കിട്ടുന്ന ഇസ്ലാം മതത്തിന്റെ നെഞ്ഞത്തൂർ കയറും. പിന്നെന്താണ് ചർച്ച? ഇസ്ലാം മതത്തിൽ എന്താണ് അങ്ങനെ പറയുന്നത്? ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് അതില്ല. അപ്പൊ അതാണ് അതിനെക്കുറിച്ച്. അപ്പൊ ഈ ചർച്ച ഇത്രയും ചൂട് പിടിച്ചപ്പോഴാണ് പിന്നെ ഇങ്ങനൊരു സംഗതി പറയേണ്ടി വന്നത്. എന്താണെന്ന് വെച്ചാലേ, ഈ ഇതിൽ കുറേ സംഗതികൾ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒന്ന്, ഇടകലരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ ഒരു പുരുഷൻ, ഇവിടെ ഒരു സ്ത്രീ, ഇവിടെ ഒരു സ്ത്രീ, അപ്പുറത്തൊരു സ്ത്രീ, അങ്ങനെ എങ്ങനെ ആകെ മിക്സ് ആകരുത് എന്നാണ് അതിന്റെ അർത്ഥം. വേറെ ഒന്നും ഒരു അർത്ഥം അതിനില്ല. അതിപ്പോ ഒന്നാമത്തത് വ്യായാമത്തിനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. വ്യായാമം ചെയ്യരുതെന്നോ ചെയ്യണം ഒന്നും പറഞ്ഞിട്ടില്ല. ഏതൊരു വ്യായാമ ജിഹാദ് നടന്നല്ലോ ഇപ്പൊ കുറച്ചു മുമ്പ്. അത് വ്യായാമ ജിഹാദ്, ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ വ്യായാമം ചെയ്ത് ആരോഗ്യം ഉണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള വ്യായാമ ജിഹാദ്. അപ്പൊ അതിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ പിന്നെ ഈ ഒരു പ്രശ്നം മുഴുവൻ ഉണ്ടാവുന്നത്. നോക്കുമ്പോൾ എന്താണ്, വ്യായാമത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഇട കലരരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞത് കൃത്യമാണേനും ഇസ്ലാമിക കാഴ്ചപ്പാടാണത്. ആ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്തിനാണ്? മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാനാണ്. അല്ലാതെ നിങ്ങൾ ഇടകലരരുത്, അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ അടച്ചുപൂട്ടിക്കണം എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. സ്ത്രീകൾക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യാം, ട്രെയിനിൽ യാത്ര ചെയ്യാം, കാറിൽ യാത്ര ചെയ്യാം, വിമാനത്തിൽ യാത്ര ചെയ്യാം, അവർക്ക് എങ്ങോട്ടേലൊക്കെ പോകണമെങ്കിൽ പോവാം. അതൊക്കെ എവിടെയാണ് തടസ്സം? അതൊക്കെ വല്ലതും പറഞ്ഞപ്പോ എന്താണ്? ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പം മതം വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, ബസ്സിലൊക്കെ അതാണ് ഈ കാന്തപുരം ഉസ്താദ് പറഞ്ഞത്, ബസ്സിൽ സ്ത്രീകൾക്ക് സീറ്റ് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ആരെഴുതിയതാ? മൗലിയരെ എഴുതിയതാ? മുസ്ലിങ്ങൾ പറഞ്ഞിട്ട് എഴുതിച്ചതാ? ഇവർ പൊതുസമൂഹം പ്രധാനം എഴുതി വെച്ചതാണ്. എന്തിനാ എഴുതി വെച്ചത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോ അത് തട പറയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് എഴുതി വെച്ചത്? എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരിക്കട്ടെ. അതുപോലെ തന്നെയാണ് <laughs> ഓരോ കക്കൂസിലൊക്കെ പോകില്ലേ, മോളിൽ അവിടെയൊക്കെ ബിൽഡിങ്ങിലൊക്കെ. അപ്പൊ എന്താണ് സ്ത്രീകൾ, എന്തിനാണ് സ്ത്രീകൾ എഴുതി വെച്ചിട്ടുള്ളത്? അപ്പൊ സ്ത്രീകളെ തടവിലാക്കാനല്ലേ, വീട്ടിൽ കിട്ടിടാനല്ലേ? എന്നാ പിന്നെ ടോയ്ലറ്റിന് മാത്രം എഴുതിയാ പോരെ, പുരുഷന്മാർ സ്ത്രീകളൊക്കെ അതിൽ കൂടെ പോട്ടെ. എന്താണ് അവിടെ എന്താണ് ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞത്? ബസ്സിൽ എന്താണ് ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഇനിയിപ്പോ തിരക്കുള്ള ബസ്, അതിലിപ്പോ സ്ത്രീകളുടെ സീറ്റൊക്കെ ഫുള്ളായിട്ട് സ്ത്രീകൾ നിൽക്കാന്ന് കൂട്ടുക, അപ്പൊ പുരുഷന്മാർ അടുത്ത് കിടക്ക് ചെയ്ത് എന്നിട്ട് അവസാനം കൈയിട്ട് ഇങ്ങനെ ജാക്കി വെക്കും. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇസ്ലാം മതത്തിൽ പറഞ്ഞത്, സ്ത്രീകളും പുരുഷന്മാരെ ഇടകലരുത് എന്നുള്ളത്. വളരെ ആപ്റ്റാണ്, വളരെ കൃത്യമാണ്. അങ്ങനെ ഇടകലരുന്നത് കാരണമാണ് ഈ ബസ്സിലുള്ള പിടുത്തം ജാക്കിയും പിന്നെ ചില സ്ത്രീകൾ രസം കൂടിയിട്ട് അയാളുടെ നമ്പർ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള സംഗതികളും ചില സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാതെ അവർ പുരുഷന്മാരുടെ മുഖത്ത് അടിച്ചിട്ട് പോലീസിനെ വിളിച്ചിട്ട് അങ്ങനെ 100 കൂട്ടം പ്രശ്നങ്ങളാണ്. സ്ത്രീയും പുരുഷനും ഇടകലർന്ന 100 കൂട്ടം പ്രശ്നമാണ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ എന്താണ്? ഇടകലരാതിരിക്കുക, അതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇവർ പറയുന്നത് വലിയ പിന്നെ മുസ്ലിങ്ങൾ അങ്ങനെ ഈ മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. ഏറ്റവും സ്വാതന്ത്ര്യമുള്ളത് മുസ്ലിം സ്ത്രീകൾക്കാണ്. അതാണ് ആ കാന്തപുരം ഉസ്താദ് ലാസ്റ്റ് പറഞ്ഞത്. അതായത് മുസ്ലിം സ്ത്രീകൾ ഇസ്ലാം പ്രവാചകന്റെ കാലഘട്ടം മുതൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഈ പിന്നെ പ്രചരിപ്പിച്ച സമയത്ത് തന്നെ സ്ത്രീകൾക്ക് മാന്യമായി വസ്ത്രം ധരിക്കാം. അല്ലാതെ മാറുമറക്കാൻ നടക്കല്ല, നിലത്ത് ഭക്ഷണം ഇട്ട് കൊടുക്കല്ല, നിലത്ത് തിന്നടി പറഞ്ഞിട്ട് കൊടുക്കല്ല. അസലായിട്ട് അവർക്ക് മാന്യമായ ഭക്ഷണം, മാന്യമായ വസ്ത്രം, അവർക്ക് സ്വത്തവകാശം, അവർക്ക് ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശം. ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശം ഒരു സ്ത്രീക്കും അന്നുമില്ല ഇന്നുമില്ല മറ്റുള്ള മതങ്ങളിൽ. ഹിന്ദു സ്ത്രീകൾക്കൊന്നും ഡിവോഴ്സ് ചെയ്യാനേ പറ്റൂല. അതുപോലെ നിയമത്തിന്റെ ലൂപ്പ് ഹോളിൽ കൂടെ രക്ഷപ്പെടുന്നതാണ്. മതത്തിന്റെ നിയമപ്രകാരം അവർക്ക് ഡൈവോഴ്സ് ചെയ്യാൻ പാടില്ല. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഡിവോഴ്സ് ഇല്ലല്ലോ. അവർക്ക് തല്ലിക്കൊല്ലാന്നല്ലാതെ ഡിവോഴ്സ് ഇല്ല. എന്താണ് പതി പരമേശ്വരാണ്, പതി ഭർത്താവ് ദൈവമാണ്. അതാണ് ഹിന്ദു മതം പഠിപ്പിക്കുന്നത്. എന്ത് തെമ്മാടുത്തായാലും അയാളെ അനുസരിച്ച് അവിടെ ചാവുന്നവർ ജീവിച്ചോളാം. ഇനി ഭർത്താവ് ചത്താലോ ആ തീയിലേക്കെടുത്ത് ചാടി ചാവുക, സതി എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് മറ്റുള്ള മതങ്ങളിൽ. ക്രിസ്ത്യൻ മതത്തിൽ പിന്നെ ഡിവോഴ്സും പാടില്ല. അത് ആദ്യം തന്നെ തെരഞ്ഞെടുത്തോളാനാണ് പറയണത്. അപ്പൊ അത്രയും സ്വാതന്ത്ര്യമില്ലാത്ത മതങ്ങളാണ് ബാക്കിയുള്ളതൊക്കെ. പിന്നെ നിരീശ്വരവാദികളുടെ കാര്യം പറയും വേണ്ട, അവർക്ക് അന്തം കുന്തം പോയിരിക്കുകയാണ്. അവർക്ക് സ്ത്രീകൾക്ക് ഒരു വിലയില്ലാത്തൊരു ജന്തുക്കളുണ്ടെങ്കിൽ അത് ഈ നിരീശ്വരവാദികളാണ്. സ്ത്രീകളെ വെറും ലൈംഗിക കളിപ്പാട്ടമായിട്ടാണ് അവർ കാണുന്നത്. അങ്ങനത്തെ ആൾക്കാർ പഠിപ്പിക്കുക മുസ്ലിങ്ങളെ. മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. സ്ത്രീകൾക്ക് ഫുൾ സ്വാതന്ത്ര്യം കിട്ടണം, അവർക്ക് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, സ്വത്തവകാശം വേണം. ഇനി ഭർത്താവിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാനുള്ള അവകാശം വേണം. അല്ലാതെ ഇങ്ങനെ എരന്ന് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. പിന്നെ സ്വത്തവകാശം പങ്കുവെക്കുമ്പോഴടക്കം അവൾക്ക് കിട്ടുന്ന, അവൾക്ക് ഒരു ഭാഗമാണ് സ്ത്രീക്ക് കിട്ടുക, രണ്ട് ഭാഗമാണ് പുരുഷന്മാർക്ക് കിട്ടുക. പക്ഷെ പുരുഷന്മാരെല്ലാതും ചെലവാക്കണം. ആ രണ്ട് ഭാഗം കിട്ടിയാലും ഫുൾ എല്ലാവർക്കും ചെലവാക്കണം. സ്ത്രീക്ക് കിട്ടിയ ഒരു ഭാഗം പോക്കറ്റ് മണിയാണ്, ഒറ്റ പൈസ ആർക്കും ചെലവാക്കണ്ട. അങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങളും പിന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീകളെ ഇസ്ലാം മതം ചെയ്യുന്നത്. പിന്നെ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ബുർക്ക ധരിക്കാം. ബുർക്ക ധരിച്ചിട്ട് ശരീരം മറച്ചു പോകണം. എന്താ കാരണം? അവൾക്ക് സ്വാതന്ത്ര്യത്തോട് നടക്കാനാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നോക്കും. ആ മറ്റേ എന്താണ് ഹണി റോസിന്റെ ചന്തിമേൽക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിയില്ല, അതുപോലെ നോക്കും. അത് നോക്കാതിരിക്കാനും സ്വതന്ത്രമായിട്ട് ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. അതും ഒരു സ്വാതന്ത്ര്യമാണ്. അതുപോലും ചാക്കിലാണ് പിന്നെ ഇതിലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവഹേളിച്ചാൽ ഇത് ഊരിടല്ലോ. ഊരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ പീഡിപ്പിക്കാലോ. പിന്നെ ഈ ഇടകലരുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണ്? ഭവിഷ്യത്ത് എത്ര മുസ്ലിം സ്ത്രീകൾ വേലി ചാടി പോയിട്ട് താഴ്ന്ന ജാതിക്കാരനെയും ചേന്നനെയും കോരപ്പനെയും കാത്തപ്പനെയൊക്കെ കല്യാണം കഴിച്ച് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും മഹത്തായ മതത്തിൽ എല്ലാ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു മുസ്ലിം സ്ത്രീ നേരെ പോകണം അയിത്തത്തിലേക്ക്. അതൊക്കെ പോകുന്നത് എന്താണ്? ഇടകലരൽ കാരണം തന്നെയല്ലേ. പിന്നെ ഈ സ്ത്രീകൾക്ക് നിലത്തിട്ട് ഭക്ഷണം കൊടുക്കണ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഒരുപാട് വീടുണ്ട് എൻ്റെ അടുത്ത്. ഞാനിപ്പോൾ ഇത് ലൈവായ കാരണം കാണിക്കാത്തതാ. ഹിന്ദു സ്ത്രീകൾ ഭക്ഷണം കഴിക്കുകയാണ് അമ്പലത്തിൽ നിലത്ത് കഴിച്ച, അതായത് താഴ്ന്ന ജാതിക്കാരിയാണ്. അപ്പുറത്തിരിക്കുന്നവർക്കൊക്കെ ഇലയുണ്ട്, ഇപ്പുറത്തിരിക്കുന്ന സ്ത്രീകൾക്കൊന്നും ഇലയില്ല. എന്നിട്ടും അത് വലിയ മഹത്തായ കാര്യം പോലും നിലത്തിട്ടിട്ട് ഇങ്ങനെ തിന്നുക. എവിടെ പട്ടിയുടെ വില പോലും ആ സ്ത്രീക്കില്ല. അതൊക്കെ മഹത്തായ കാര്യം. ഇവിടെ എല്ലാ മാന്യതയും കിട്ടുന്ന സ്ത്രീകൾക്ക് പിന്നെ തടവറയും എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണ്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ തുള്ളി ആൾക്കാരറിയോ? ഏറ്റവും കൂടുതൽ ഇതിനെ, അതായത് എല്ലാവരും ഉണ്ട്, ഇപ്പൊ എല്ലാവരും സന്തോഷത്തിലാണല്ലോ. എക്സ് മുസ്ലിങ്ങളൊക്കെ ഇപ്പൊ തന്നെ ചെണ്ട കൊട്ടിറങ്ങിയിരിക്കുകയാണ്, ഇതാ മുസ്ലിം സ്ത്രീകൾ പോയെന്നും പറഞ്ഞിട്ട്. കാരണം ചത്തെടുക്കരുന്നേ, കൈയൊക്കെ ചൊറിഞ്ഞിരിക്കരുത്, അതൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റിസ് കമാൽ പാഷ, മൂപ്പര് ഭയങ്കര കോമഡിയാ. മൂപ്പരുടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്, ഇതൊന്നും പറയാൻ പാടില്ല, ഇതൊക്കെ പറയാൻ ഇവരാരാണ്, ഇവർ അട്ടിപ്പേർ അവകാശം എടുത്തോ, മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഇവർക്കാണ് സ്ത്രീകളുടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചീറ്റില്ലേ. എന്താ കാരണം അറിയോ? കാരണം ഇപ്പൊ 2 ദിവസം മുമ്പേ ആ മറ്റേ ഒരു കഷായം ഗ്രീഷ്മുണ്ടല്ലോ, ഒരുത്തനെ കൊന്നില്ല, ഒരു ക്രിസ്ത്യാനിനെ കൊന്നല്ലോ ഈ വിഷം കൊടുത്തിട്ട്. അപ്പൊ അതിനെ ന്യായീകരിച്ച് പറഞ്ഞു മൂപ്പര്. ഇത് ഈ ജസ്റ്റിസ് കമാൽ പാഷ അതിനെ ന്യായീകരിച്ച്, അതായത് ഈ പെണ്ണ് ചെയ്തത് തെറ്റല്ല, അത് പാവം പെണ്ണാണ്, 24 വയസ്സായിട്ടുള്ളൂ, അവൾ അറിയാതെ ചെയ്തതാണ്, ബുദ്ധിമുട്ടി ചെയ്താൽ പറഞ്ഞാൽ ആ സ്ത്രീ ന്യായീകരിച്ച്. അങ്ങനെ ന്യായീകരിച്ച് നോക്കുമ്പോൾ എല്ലാവരും കൂടിയിട്ട് മൂപ്പരനെ ആക്രമിക്കാൻ വരിക, സാമൂഹിക മാധ്യമങ്ങൾ മൊത്തം മൂപ്പരനെ ആക്രമിക്കാൻ വരിക. അപ്പൊ മൂപ്പർ കുടുങ്ങിയിരിക്കുകയായിരുന്നു. അതിന് രക്ഷപ്പെടാൻ വേണ്ടി നല്ലൊരു മാർഗം എന്താണ്? മുസ്ലിങ്ങളുടെ പരിധിക്കിടുക. അപ്പം ഇപ്പൊ ഇങ്ങനെ വന്നപ്പോ മൂപ്പർ ഈ കാന്തപുരം ഉസ്താദിനെതിരെ ഭയങ്കരമായിട്ട് കുരക്കുക. അപ്പൊ എന്തായി? മൂപ്പരെ മറ്റേ തെറ്റ് എല്ലാവരും മറന്ന്. ഇത് കഷായം ഗ്രീഷ്മ പോലത്തെ ക്രൂര കൊലപാതകിനെ ന്യായീകരിച്ചത് എല്ലാവരും മറന്ന്, പിന്നെ എല്ലാവരും ഇങ്ങോട്ടായി. അപ്പൊ അതിനുള്ള ട്രിക്കാ മൂപ്പര് കളിച്ചത്. അപ്പൊ ഇപ്പൊ മൂപ്പർ ചാനലിൽ ഇപ്പൊ ചാനലിൽ വരും ചെയ്യാലോ. കാന്തപുരം ഉസ്താദിനെ കുറെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് ചാനലിൽ വന്നിട്ട് കുറെ നേരം ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവുമല്ലോ. കാരണം ഈ മറ്റേ പൊതുസമൂഹം വന്നിട്ട് ആ അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ പറഞ്ഞിട്ട് കുറെ നേരം ഇന്റർവ്യൂ. അപ്പൊ മൂപ്പരെ മോന്തങ്ങനെ കാണിക്കും. ഏതായാലും റിട്ടയർ ആയിട്ട് വീട്ടിലെ ഈശനാട്ടി ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ടി വിയിലൊക്കെ വന്നിട്ട് ടൈം പാസ്സൊക്കെ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അതിൽ കാന്തപുരം ഉസ്താദ് പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്, എന്താണെന്നറിയോ? അതായത് ഗോവിന്ദൻകുട്ടിണ്ടല്ലോ മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂപ്പര് ഭയങ്കര എതിർപ്പ്. അങ്ങനെ ആണെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകളൊക്കെ വീട്ടിലിരുന്നാൽ പിന്നെ എന്താണ് പുരോഗതി എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അതെന്താ സംഭവം എന്നറിയോ? ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇപ്പോൾ മുസ്ലിം സ്ത്രീകളെ വേലി ചാടിക്കണം, എന്നിട്ട് വല്ല കാന്തപ്പനും എന്നിട്ട് വല്ല ചാത്തപ്പനൊക്കെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അത് നടക്കൂല, അത് നടക്കൂല, അത് ബ്ലോക്കാവും. അങ്ങനത്തെ അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രമൊക്കെ ഉരിഞ്ഞിട്ട് അവരുടെ ഡേറ്റിങ്ങും അതും ഇതൊക്കെ പറഞ്ഞിട്ട് അവരെ വ്യഭിചരിപ്പിക്കണം. അപ്പൊ അതൊന്നും നടക്കൂലെന്ന് പേടിച്ചിട്ടാണ് മൂപ്പര് വന്നിട്ട് ഈ കാന്തപുരം ഉസ്താദ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മൂപ്പരും കുറച്ച് ചാടുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ സ്ത്രീ സമത്വം സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയും, പക്ഷെ അവരുടെ പാർട്ടിയിൽ എണ്ണിയാൽ ഒന്ന് ഇങ്ങനെ എണ്ണാം, സ്ത്രീകളുടെ എണ്ണം എണ്ണാം. ഏത് നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ പിന്നെ കന്തൂർ ഉസ്താദ് ഇപ്പോൾ പറഞ്ഞല്ലോ, എന്താണ് മറ്റേ സെക്രട്ടറി കാര്യങ്ങളൊക്കെ, ജില്ലാ സെക്രട്ടറി എന്തൊക്കെ പറഞ്ഞല്ലോ. അവിടെയൊക്കെ പോയി നോക്കിയാൽ ഫുള്ള് പുരുഷന്മാരാണ്. ഫുൾ പുരുഷന്മാരാണെന്ന് മാത്രമല്ല, ഇപ്പോൾ അടുത്തിപ്പോൾ ഒരു കുട്ടീനെ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് നോക്കുമാരാണ്, അതൊരു കമ്മ്യൂണിസ്റ്റുകാരനാ. ഇതാണ് സ്ത്രീ സ്വാതന്ത്ര്യം. അതേസമയം ഈ പിണറായി വിജയൻ വന്നിട്ട് പറഞ്ഞ് ഏത് ഈ ബോച്ചയുടെ പ്രശ്നത്തിൽ, ബോച്ചെ ദ്വയാർത്ഥം പറഞ്ഞുകൊണ്ട് ജയിലിലിട്ടല്ലോ. അതിന്റെ ശേഷം ഈ പിണറായി വിജയൻ വന്നിട്ട് പറഞ്ഞ് സ്ത്രീകളെ അപമാനിച്ചാൽ ഞങ്ങൾ നോക്കിയിരിക്കില്ല, കടുത്ത ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് നാവ് വായിലേക്ക് ഇട്ടിട്ടുള്ളൂ. രണ്ട് പീഡനം, കമ്മ്യൂണിസ്റ്റുകാർ 2-3 സ്ത്രീകളെ പീഡിപ്പിച്ചെന്നുള്ള കേസ് അവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ജയിലില്ല, ഒന്നുമില്ല. ജയിലിൽ പോയാലല്ലേ ബെയിലിന്റെ ആവശ്യമുള്ളൂ. ജയിലിൽ തന്നെ പോകുന്നില്ല, പിന്നെന്ത് ബെയില്? അങ്ങനെ അവരെ രക്ഷിക്കുക. ആര്? സ്ത്രീകളെ നോക്കിയാൽ ഞങ്ങൾ പിന്നെ നോക്കിയിരിക്കില്ല പറഞ്ഞ ആൾക്കാരുടെ ടീം പീഡിപ്പിച്ചപ്പോൾ അവരെ രക്ഷിക്കുക ക്രിമിനൽസിനെ. ഇതൊക്കെയാണ് അവസ്ഥ. ഇതാണ് ഇവരുടെ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും നടക്കൂലല്ലോ. ഇവര് ഒന്നാമത്തത് ഇപ്പൊ മുസ്ലിം സ്ത്രീകളോട് രംഗത്തിറങ്ങണ്ടെന്നല്ല പറഞ്ഞത്, ഇടകലരണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും എന്താണ് പിന്നെ കുറച്ച് മാറി നിൽക്കണം, ഒരു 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 പാർട്ടീഷൻ വേണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, അല്ല ഈ പിന്നെ ഇത്ര വലിയവർ ഇത് പറയുന്നുണ്ടല്ലോ, ഈ സ്ത്രീ പുരുഷൻ ഇടകലർന്നിട്ടില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും, സമൂഹം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ടല്ലോ, വ്യായാമത്തിൽ എങ്ങനെ വേറിട്ട് നിൽക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിലേ ഈ സ്പോർട്സിൽ എന്താണ് സ്ത്രീകൾക്ക് ജാവലിൻ ത്രോ, പുരുഷന്മാർക്ക് വേറെ ജാവലിൻ ത്രോ, അതെന്താ അങ്ങനെ? സ്ത്രീകൾക്ക് ഷോർട്ട് പുട്ട്, പുരുഷന്മാർക്ക് ഷോർട്ട് പുട്ട്, സ്ത്രീകൾക്ക് 100 മീറ്റർ ഓട്ടം, പുരുഷന്മാർക്ക് 100 മീറ്റർ ഓട്ടം, എന്താ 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 വ്യത്യാസം? എന്താണ് ഇടകലർന്നിട്ട് ചെയ്യാത്തത്? പുരോഗതിയല്ലേ, പുരോഗതിയല്ലേ, എന്താ ചെയ്യാത്തത്? അപ്പോ ഇതൊന്നും മൊയ്ലിമാർ പറഞ്ഞിട്ടൊന്നല്ല, ഇത് ഇവർ പുരോഗമനവാദികൾക്ക് തന്നെ അറിയാം സ്ത്രീ പുരുഷൻ തുല്യരല്ല, ഇടകലർന്ന പല പല പ്രശ്നമുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. അവർ തന്നെയാണ് ഇത് സെപ്പറേറ്റ് ആക്കുന്നത്. പക്ഷെ ഇത് മുസ്ലിം ഒരു പണ്ഡിതൻ പറഞ്ഞാൽ ഇവർക്ക് കുരുപൊട്ടും, ഇവർക്ക് ചൊറിഞ്ഞു കയറും, ഇവർക്ക് പിന്നെ തുള്ളപ്പനി ഉണ്ടല്ലോ അത് വരും. ആണ് സംഭവം. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ബോക്സിങ്ങിൽ ഇപ്പം മൈക്ക് ടൈസൺ എന്തെങ്കിലും ഒരു സ്ത്രീനെ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? സ്ത്രീയും പുരുഷനും തുല്യരല്ല. അവർ അവിടെ അവർ സെപ്പറേഷൻ വെക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ വിദേശത്ത് തന്നെ യൂറോപ്യൻ അത് ഏറ്റവും ആധുനികമായ അമേരിക്കയിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോയാലും ഈ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്ക് ടോയ്ലറ്റ് ഉണ്ട്. അതങ്ങനെ തന്നെയേ ഉള്ളൂ, പൊതുവേ ഒരു ടോയ്ലറ്റ് ഇല്ല. മാത്രമല്ല ഇപ്പൊ അവിടെ ഡൊണാൾഡ് ട്രംപ് ഭരണത്തിൽ വന്നപ്പോൾ പറയുന്നത് എന്താ അറിയോ? ഇനി സ്ത്രീ പുരുഷന് മാത്രം മതി, വേറെ ആരും വേണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് പുരോഗമനവാദികൾ തന്നെ ഇതിനൊക്കെ പിന്തുണക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, കുറെ ആഴ്ചകളായി ഞങ്ങൾക്കേ ഈ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറാൻ പറ്റിയില്ല, ഇസ്ലാം മതത്തിനെ ഒന്ന് അവഹേളിക്കണം ഞങ്ങൾക്ക്, അതിനൊരു അവസരം കിട്ടിയില്ലെന്ന് ഇപ്പോഴാ കിട്ടുന്നത്. ഒരു വാക്ക് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതേസമയം ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ ഒരു പിന്നെ പ്രസംഗം എനിക്കൊരാൾ അയച്ചു തന്നു, എൻ്റെ ഒരു പ്രേക്ഷകൻ. അപ്പൊ എന്താ അതിൽ പറഞ്ഞറിയോ, ഈ പെൺകുട്ടികള് ടൈറ്റുള്ള ലെഗിൻസ് ഇട്ട് നടക്കും. ആ പാതിരി പറയാണ്, അതും സ്റ്റേജിൽ കയറി പറയാണ്, ഇതുപോലെ പറഞ്ഞതല്ല.
അങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ഈ ലെഗിൻസ് ഇട്ട് കയറും, ലെഗിൻസ് ഇട്ടിട്ടാണ് റോട്ടിൽ കൂടെ നടക്കുന്നത്, ആണുങ്ങളൊക്കെ നോക്കുകയാണ് ചന്തിമേൽക്ക്, ശരിക്കും വേണ്ടത് എന്താ പറയുക, ഒരു ബ്ലേഡ് എടുത്ത് ഒറ്റ കീറിൽ കീറണം, അങ്ങനെ പൊളിയണം എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. ഞാൻ ഇന്നേ വരെ ഒരു സ്റ്റേജിൽ ഇതിലൊക്കെ ഒരു എന്താ പറയുക ഇതുപോലൊരു വിമർശനം ഞാൻ കേട്ടിട്ടില്ല. ക്രിസ്ത്യാനികൾ സ്ത്രീകളെ അടിച്ചമർത്തും ഞാൻ കേട്ടില്ല. പറയുമ്പോൾ ഇതിനൊക്കെ നൂറിരട്ടിയാ പറയാം. എന്താ കാന്തപുരം ഉസ്താദോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉസ്താദോ പെണ്ണുങ്ങൾ ഇതാ ലെഗിൻസ് ഇട്ട് നടക്കുന്ന അവരുടെ പിന്നെ ചന്തി കീറണം എന്നൊക്കെ ആരെങ്കിലും പറയുന്നത് അങ്ങനത്തെ അത്രയും ഭീകരമായ രീതിയിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ വൃത്തികെട്ട രൂപത്തിൽ? ഇല്ലല്ലോ. അപ്പോൾ ഇത് മാന്യമായിട്ട് പറഞ്ഞ സംഗതി. അത് എന്താ പറഞ്ഞത്? സ്ത്രീ പുരുഷൻ ഇടകലരുത്, അല്ലാതെ സ്ത്രീകളെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പൂട്ടിയിട്ടിടണം എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ ചർച്ച? ഇന്ന് ഞാൻ നേരം വെളുത്തപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. എല്ലാ ചാനലിലും എല്ലാ ബ്ലോഗർമാരും എല്ലാ നിരീശ്വരവാദികളും എല്ലാ എക്സ് മുസ്ലിങ്ങളും ഇതന്നെ പരിപാടി. ഞാൻ വിചാരിച്ച് പിന്നെ ഈ ബന്മാരൊക്കെ കൂടി പോയിട്ട് ഈ മറ്റേ കാന്തപുരം വിഭാഗമൊക്കെ കൂടി പോയിട്ട് ബോംബെയിലോട് വെച്ചോ എന്താ സംഭവം എന്ന് നോക്കുമ്പോൾ ഇതാണ് സംഭവം. ഒരു ചുക്കൂല്ല. വെറുതെ ഒരു സമൂഹത്തിന്റെ ഒരു കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങൾ, അത്രേ ഉള്ളൂ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരെ കൊമൻസ് വായിക്കാം. എല്ലാവരും ജോലിയിലായിരിക്കും, അതാണ് കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ അഭിപ്രായം അറിയണമല്ലോ ഇപ്പോൾ ഇത്, ശരിയല്ലേ? അപ്പോൾ ഈ ചാറ്റൊന്ന് മുമ്പിലേക്ക് കൊണ്ടുവരട്ടെ. എന്താ ചാറ്റ് കൊണ്ട് വരാത്തത്? ആ വന്ന് വന്ന് ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരാൾ പറയാണ്, പിന്നെ നാസർ കണ്ടത്തിലോ, ഉസ്താദ് പറഞ്ഞതിൽ ഒരു തെറ്റും ഇല്ല. ഉസ്താദ് പറഞ്ഞ തെറ്റാന്ന് ആര് പറഞ്ഞത്? ഇസ്ലാമിന്റെ കാര്യം മുസ്ലിങ്ങളോട് പറയുന്നു, അമ്പലത്തിൽ പറയുന്നില്ലല്ലോ, ചർച്ചിലൊന്നും പറയുന്നില്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിലൊന്നും പറയുന്നില്ലല്ലോ, BJP ഓഫീസിൽ പറഞ്ഞിട്ടില്ലല്ലോ. മുസ്ലിങ്ങളോട് പറയുന്നു. മുസ്ലിങ്ങളോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞു. നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഹിന്ദുക്കൾ നോമ്പ് നോൽക്കണം എന്നാ? എന്തില്ല, അല്ലെങ്കിൽ എന്ത് തെറ്റാണത്? തെറ്റുണ്ടായിട്ടല്ല, ഇത് വെറുതെ അവരുടെ ചോറൊന്ന് മാറണത്രേ ഉള്ളൂ. പിന്നെ കാല, ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് മുസ്ലിം വിശ്വാസികളോടാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പിന്നെ എന്താണ് കമ്മ്യൂണിസ്റ്റ് മറ്റുള്ളവർക്ക് ഇല്ലാതെ പോയി. മറ്റുള്ള വിശ്വാസികൾ അവരുടെ കാര്യങ്ങൾ ആയി പോകുക ഗുണകരം. ആ ഇപ്പൊ ഒരു ഷർട്ട് ഇടുന്നതിനെ കുറിച്ചൊരു പ്രശ്നം ഉണ്ടായല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അമ്പലത്തിൽ കയറുമ്പോ ഷർട്ട് ഇടണം, എന്താണ് മറ്റേ പിണറായി വിജയൻ പറഞ്ഞല്ലോ, ഷർട്ട് ഇടണം എന്ന് പറഞ്ഞു. വേറെ കുറെ ആൾക്കാർ ഇടണ്ടെന്ന് പറഞ്ഞു. അതിൽ മുസ്ലിങ്ങൾക്കൊരു പങ്കില്ല, അതും മുസ്ലിങ്ങളുടെ പരിപാടിക്ക്. മുസ്ലിങ്ങൾ എന്താ പറഞ്ഞത്? അപ്പൊ നേരെ മറ്റേ എന്താണ് ഉള്ളി സുരേന്ദ്രൻ ഉണ്ടല്ലോ, ഉള്ളി സുരേന്ദ്രൻ പറയുന്നത് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ ഉള്ള അവകാശം കൊടുക്കാൻ പറ്റുമെന്ന്. ചേട്ടാ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാന്നല്ലാതെ അതിന് മുസ്ലിങ്ങളെ വെച്ചിട്ടുള്ളത് എന്തിനാണ്? അപ്പൊ ആ ഒരു ജാളിത, ആ ഒരു ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ ഇത്.
പിന്നെ വേറൊരാൾ പറയാണ്, ഞാൻ മലയാളത്തിൽ എഴുതിയത് ഞാൻ വായിക്കുള്ളൂ, നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് കൂട്ടി വായിക്കാൻ വരുമ്പോൾ ഇത് ലൈവാണ്. പിന്നെ അഷ്റഫ്, ഇവർ ഉറങ്ങി എണീക്കുമ്പോൾ മുസ്ലിങ്ങളുടെ കഥ കിട്ടണേ എന്നും പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്. ശരിയാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഒരു വത്തക്ക പ്രശ്നം വന്നപ്പോൾ എന്തേന്ന് സ്റ്റേജ് കെട്ടി പ്രസംഗങ്ങളും മുക്കിന് മുക്കിന് പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ബ്ലൗസൊക്കെ ഊരി നടന്നിരുന്നൊക്കെ ഓർമ്മ ഉണ്ടാവും. ഒരു വത്തക്ക പ്രയോഗം ഒരു മുസ്ലിം നടത്തിയ കാരണം, അത് ഹിന്ദു മുസ്ലിം ഹിന്ദു ക്രിസ്ത്യാനി ആണെങ്കിലും പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ് മുസ്തഫെ, മുസ്ലിം പണ്ഡിതൻ പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു സംശയമില്ല. ഇത് മുസ്ലിങ്ങളോട് പറഞ്ഞത് ആ വീഡിയോ കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് പിന്നെ ചർച്ചയാണ്. ആരപ്പോ ചർച്ച ചെയ്യാൻ പറഞ്ഞ, നമ്മളാരല്ലോ പറഞ്ഞ ചർച്ച ചെയ്യാൻ. മുസ്ലിം പണ്ഡിതൻ അത് അമുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതുകൊണ്ട് അതിലും മറ്റുള്ളവർ ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മാത്രമല്ല, എല്ലാവരും അഭിപ്രായം അത് തന്നെയാണ്. അതൊരു അഭിപ്രായം പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം എന്താ വെച്ചാൽ മുസ്ലിങ്ങളോട് പറയണതല്ലേ, മുസ്ലിം സ്ത്രീകൾ പോയിട്ട് പുരുഷന്മാരെ ഇടകലരാൻ പാടില്ല. അതിലെന്തിനാണ് ക്ഷണിക്കാത്ത സദ്യക്ക് തലയിടുന്നത് എന്തിനാണ്? അത് കോമൺ സെൻസ് അല്ലേ? പിന്നെ ഇവിടെ എന്താണ് അബ്ദുൽ ഗഫൂറോ, ആ കാന്തപുരം പറഞ്ഞത് ഇപ്പോഴത്തെ മറ്റ് സ്ത്രീകളെ സംബന്ധിച്ചായിരിക്കും, ഇപ്പോഴത്തെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചായിരിക്കും എന്ന് പറയണം. ഇപ്പോഴത്തെ മുസ്ലിം പെൺകുട്ടികളുണ്ടല്ലോ, എവിടെ നോക്കിയാലും നവായി നീട്ടി ഓടുന്ന അവരെ കുറിച്ച് പറയുന്നതായിരിക്കും എന്നാ പറയുന്നത്. അത് ശരിയാണ്. കാരണം ഇപ്പൊ തന്നെ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വാർത്ത അയച്ചു തന്നു, ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. അതായത് എറണാകുളത്ത് ഒരു ഭാര്യയും ഭർത്താവും ഒരു ഹോട്ടലിൽ അവിടെ എന്തോ പ്രശ്നത്തിൽ പോയപ്പോൾ ഹോട്ടലിൽ താമസിക്കണമല്ലോ, അപ്പോൾ റൂമിന് വേണ്ടി നടന്നിട്ട് എത്ര 8ഓ 10ഓ ഹോട്ടലിൽ ഒരു റൂമില്ല. അപ്പോൾ എന്താ സംഗതി അറിയോ, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ അവർ ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ റൂം ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇടകലർന്നുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ആ ഭാര്യയും ഭർത്താവായിട്ട് പോലും റൂം കിട്ടില്ല. കാരണം ആ റൂമിലൊക്കെ ഈ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളാണ്. അവരവിടെ ഇടകലർന്നുകൊണ്ടിരിക്കുകയാണ്, ഡേറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പിന്നെ അഴിഞ്ഞാട്ടാണ് നടക്കുന്നത് സമൂഹത്തിൽ. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. പിന്നെ അഹമ്മദ്, കാന്തപുരത്തിന്റെ പ്രസ്താവനയ്ക്ക് ഹാലിളകിയെന്നവർക്ക് തക്ക മറുപടി കൊടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. പക്ഷെ എന്നാലും ചർച്ച അവസാനിക്കുന്നില്ല, മറുപടി കൊടുത്തിട്ട് കാര്യമില്ല, ചർച്ച അവസാനിക്കൂല. കാരണം ആ ചർച്ചയിൽ വേണം മുസ്ലിങ്ങളൊക്കെ ഇസ്ലാം മതത്തിന് അവഹേളിക്കാൻ. പിന്നെ KA, ഏത് കോവിന്ദനാണെങ്കിലും, ആ കോവിന്ദനാണ് ഭയങ്കര ചൂട്, കോവിന്ദനാണെങ്കിലും ഏത് കോവാലനാണെങ്കിലും എന്താണ് എന്ത് പാഷാണമാണെങ്കിലും <laughs> ജസ്റ്റിസ് കമാൽ പാഷ. പിന്നെ ശരി, ഉസ്താദ് പറഞ്ഞ നിലപാടിൽ ഒരു മാറ്റവുമില്ല, കാര്യം പറയും, കൂടുതൽ ഉച്ചത്തിൽ തന്നെ പറയും എന്ന് പറയാണ്. പിന്നെ ജബ്ബാർ KK, ഗുജറാത്തിൽ നടന്ന കൂട്ടക്കൊലയെ പറ്റി പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞ കാന്തപുരം കുറച്ച് കേൾക്കുന്നത് നല്ലതാ, അയാൾ അവസരവാദിയാണെന്നൊക്കെ ഇവിടെ ഒരാൾ എഴുതുന്നുണ്ട്. ഞാൻ അതിനെ ചരിത്രമല്ല പറയുന്നത്, ഞാൻ ഈ സംഭവമാണ് ഞാൻ പറയുന്നത്. അത് പിന്നെ മറ്റുള്ള ചരിത്രം, അത് വേറെ കാര്യങ്ങൾ, അത് രാഷ്ട്രീയ വശങ്ങളാണ്.
പിന്നെ CM Ismail, ആയിരക്കണക്കിന് എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും നൂറുകണക്കിന് വക്കീൽമാരും ഇന്ത്യക്ക് നൽകിയ ഒരു മഹാപണ്ഡിതൻ കാന്തപുരം മാത്രമാണ്. അല്ല, അതിനൊന്നും തടസ്സമില്ലല്ലോ. ഇത് പഠിക്കണമെന്താ, ഒരു ക്ലാസ്സിൽ തന്നെ ആണെങ്കിൽ തന്നെ പുരുഷന്മാർ ഇവിടെ സ്ത്രീകൾ അവിടെ ഇരുന്ന് പഠിക്കാലോ. പക്ഷെ ഇത് നിർബന്ധമായിട്ട് സ്ത്രീയും പുരുഷനും അടുത്തടുത്തിരിക്കണം പറയുന്നത് എന്താ? അങ്ങനെ ഇരിക്കുന്നില്ല ഒരു സ്കൂളിലും, പിന്നെ എന്തിനാണ് ഇത് പറയുന്നത്? ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പൊ ഇതാണ് ഈ വിഷയങ്ങളുമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. എഡിറ്റൊക്കെ ചെയ്യാൻ കുറെ ടൈം എടുക്കും. അപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.